ദുബായ് വാഹനാപകടത്തിൽ നാല് പിഞ്ചുമക്കൾ ഒന്നിച്ച് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി പരലോകത്തേക്ക് യാത്രയായി. ഏഴംഗ കുടുംബത്തിലെ നാല് മക്കൾ ഒരൊറ്റയടിക്ക് മരിച്ചു പോയിരിക്കുന്നു. അവശേഷിക്കുന്നത് ഉമ്മയും ഉപ്പയും ഒരു മകളും മാത്രം. അള്ളാഹു അവർക്ക് ശിഫ നൽകി ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. മരിച്ചുപോയ മക്കൾക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ആ മക്കൾ കാരണം ഈ മാതാപിതാക്കൾക്കും സഹോദരിക്കും അവരുടെ വേദനിക്കുന്ന മറ്റ് കുടുംബാംഗങ്ങൾക്കും സ്വർഗത്തിലൊരുമിച്ച് കൂടാനുള്ള തൗഫീഖ് റബ്ബ് തആല പ്രദാനം ചെയ്യട്ടെ. ജോസഫ് ബെന്നി എന്ന് പേരുള്ള ഒരു മനുഷ്യത്വമില്ലാത്ത മനുഷ്യൻ ഫേസ്ബുക്ക് പോ പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നൊരു കമൻറ്റ്, പന്നി പെറ്റ് പെരുകുന്നത് പോലെ കുറേ എണ്ണം, അവയൊക്കെ അങ്ങ് ചത്തുപോയാൽ എന്താ, ഇഞ്ഞുണ്ടാക്കിക്കൂടെ? ഏതൊരു തത്വശാസ്ത്രമാണ് ഇവനെ ഈ നിലയിലുള്ള വെറുപ്പിൻ്റെ വാക്കുകൾ പഠിപ്പിച്ചത് എന്നറിയില്ല. ധാരാളം മതങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മതങ്ങളെപ്പറ്റി പഠിക്കാൻ മാത്രം മർഹൂം നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ, അള്ളാഹു പരലോകം വെളിച്ചമാക്കട്ടെ, മതങ്ങളിലൂടെ ഒരു പഠന പര്യടനം എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. കുറേ മതങ്ങളെക്കുറിച്ച് അതിലൂടെ പഠിക്കാം. വേറെയും ഇന്ന് പഠിക്കാൻ സൗകര്യങ്ങളുണ്ട്. നമ്മൾ പഠിച്ച ഒരു മതത്തിലും ഇങ്ങനെ ഒരു വെറുപ്പുൽപാദിപ്പിക്കുന്ന ഒരു തത്വവും കാണുന്നില്ല. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നതാണ് ക്രിസ്തുമതത്തിൻ്റെ മുദ്രാവാക്യം. സ്നേഹമാണ് യേശു പഠിപ്പിക്കുന്നതെന്ന് അവരുടെ മുഴുവൻ ഗ്രന്ഥത്തിലും കാണാൻ കഴിയും. സ്നേഹത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. അപ്പോൾ ഇയാൾ ഒരു ക്രിസ്ത്യാനിയാവാൻ സാധ്യതയില്ല. ഇനി ആണെങ്കിൽ തന്നെ ആ മതമനുശാസിച്ച രീതിയിൽ, ആ മതമനുശാസിക്കുന്ന നിലയിൽ ജീവിക്കുന്ന, അതിനെ ഫോളോ ചെയ്യുന്ന ഒരു ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ചവനാവാനിടയില്ല. പേരുകൊണ്ട് മറ്റേതെങ്കിലും മതക്കാരനാണെന്ന് തോന്നുന്നുമില്ല. എന്തായാലും ശരി, വളരെ മോശപ്പെട്ട ഒരു മനുഷ്യൻ്റെ നാവിൽ നിന്ന് വന്ന് വരാൻ പാടില്ലാത്ത, ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത വാക്കുകളാണ് അയാൾ എഴുതി വെച്ചത്. അതുകൊണ്ട് വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഈ മനുഷ്യന്മാരെ നമ്മൾ പ്രത്യേകിച്ചൊന്ന് കണ്ടറിയേണ്ടതുണ്ട്. അവർ നമ്മുടെ അറബി നാട്ടിൽ അറബികളുടെ കീഴിൽ ജോലി ചെയ്ത് അവിടുത്തെ അന്നവും വെള്ളവും ഉപയോഗിച്ച് അവിടുന്ന് പണമുണ്ടാക്കി സ്വന്തം കുടുംബത്തെ നോക്കുമ്പോൾ ആ ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ അനുഭവങ്ങളാണ് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചിന്ത പോലും, ഒരു നന്ദിബോധം പോലും ഇല്ലാതെ ഈ വെറുപ്പിൻ്റെ മനസ്സ് വെച്ച് പുലർത്തിക്കൊണ്ട് അപകടത്തിൽ മരിച്ചു പോയ നാല് പിഞ്ചു മക്കളെ അവര് ചത്തുപോയാൽ എന്താ, പന്നി പ്രസവിക്കും പോലെ പെറ്റുകൂട്ടും പോലെ പെറ്റുകൂട്ടിയതല്ലേ, ഇഞ്ഞു ഉണ്ടാക്കിക്കൂടെ എന്നുള്ള വാക്കുകളൊക്കെ ആ കമന്റ് വായിക്കാനെങ്ങാനും മാതാപിതാക്കളെ മക്കളെ മാതാപിതാക്കൾ വായിക്കാൻ ഇടവന്നാൽ അവരുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന കഥനഭാരം, വ്യഥ, മനോവേദന എത്രയായിരിക്കുമെന്ന് നമുക്ക് ഊഹിച്ചാലറിയാം. അതുകൊണ്ട് സൗദി അറേബ്യയിലെങ്ങാനും അല്ലെങ്കിൽ ഏതെങ്കിലും ഇസ്ലാമിക് രാജ്യത്താണ് ഇവൻ ജോലി ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇവൻ്റെ അഡ്രസ്സ് കണ്ടെത്തി പിടിച്ച് അവന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ആ പ്രവാസ ലോകത്ത് അവനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ, അതിന് വേണ്ടത് കൊടുത്തു കഴിഞ്ഞാൽ, നിയമപരമായി അവന് അർഹിക്കുന്നത് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ കുടുംബത്തോട് ചെയ്യുന്ന ഒരു വലിയ ബാധ്യതയും ഒരു കടപ്പാടും ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഉപകാരമായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഈ പോസ്റ്റിന്, ഈ കമൻറ്റിന് താഴെ വന്നിരിക്കുന്ന മറു കമൻറ്റുകളിൽ ചിലർ നിന്റെ കുടുംബത്തിനും അങ്ങനെ സംഭവിക്കട്ടെ എന്ന ഒരു ശാപപ്രാർത്ഥന നടത്തിയത് കണ്ടു. അതൊരിക്കലും പാടില്ല. മുസ്ലിമീങ്ങൾക്ക് പറഞ്ഞതല്ല അത്. മുസ്ലിമീങ്ങൾ ആരെയും ശപിക്കാറില്ല, ശപിക്കാൻ പാടുമില്ല. നിന്റെ കുടുംബത്തിനും ഇങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ അവൻ്റെ മക്കൾ എന്ത് പിഴച്ചു, അവൻ്റെ ഭാര്യ എന്ത് പിഴച്ചു, അവൻ്റെ മാതാപിതാക്കൾ എന്ത് പിഴച്ചു, അവൻ്റെ സഹോദര സഹോദരിമാരെന്ത് പിഴച്ചു? അവൻ വിവരമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ മനസ്സ് അത്രമാത്രം മലീമസമായതുകൊണ്ട് അവൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടെങ്കിൽ അവൻ്റെ കുടുംബത്തിന് അങ്ങനെ ഒന്നും സംഭവിക്കട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ എന്നൊരു പ്രാർത്ഥന, ശാപപ്രാർത്ഥന ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിച്ച് പോയിട്ടുണ്ട് എങ്കിൽ കമൻറ്റിൽ കാണാൻ കഴിയും, കുറേ പേരങ്ങനെ പ്രാർത്ഥിച്ച് കാണുന്നുണ്ട്. അവരെത്രയും പെട്ടെന്ന് തൗബ ചെയ്യണം എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥന പിൻവലിക്കണം. അവർക്കാർക്കും ആ ചങ്ങാതിയുടെ, ആ ജോസഫ് ബെന്നി എന്ന് പറയുന്നയാളുടെ കുടുംബത്തിന് അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ അവൻ്റെ മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോലമാക്കി കൊടുക്കട്ടെ. ആ മനസ്സിൽ സ്നേഹം അള്ളാഹു നിറച്ചു കൊടുക്കട്ടെ. മനുഷ്യത്വം എന്താണെന്ന് അവന് ബോധ്യപ്പെടട്ടെ. അങ്ങനെ ബോധ്യപ്പെടണമെങ്കിൽ അവന് ചില ശിക്ഷകളൊക്കെ കിട്ടേണ്ടതായിട്ടുണ്ട് എന്ന് തോന്നുന്നുവെങ്കിൽ ആ അവൻ ജോലി ചെയ്യുന്ന കൺട്രി ഏതാണോ എങ്കിൽ അവിടെ ചെന്നിട്ട് അവനെ പിടികൂടി, അവൻ അറിയുന്നവരുണ്ടെങ്കിൽ അവനെ പിടികൂടി അവനോട് അതിൽ നിന്ന് പാശ്ചാത്തപിക്കാൻ പറയുക. അവൻ ഒരുക്കമല്ലെങ്കിൽ പിന്നെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ ആ രാജ്യത്ത് സാധിക്കുമെങ്കിൽ അതിനുള്ള മാർഗം സ്വീകരിക്കുക. എല്ലാ നല്ലതും നമ്മൾ ചിന്തിക്കണം, നല്ലത് പറയണം, നല്ലത് പ്രവർത്തിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.